Hi all, welcome to our channel. ഇന്ന് നമ്മൾ can can lies ഉപയോഗിച്ച് ഒരു alligator ക്ലിപ്പാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നമ്മളൊരു പീസ് can can lies എടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലത്തെ ഒരു പീസാണ് എടുത്തിട്ടുള്ളത്. ഞാനിതിൻ്റെ ലെങ്ത് എത്രയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു പത്തിഞ്ച് നീളത്തിലും ഒന്നര ഇഞ്ച് വീതിയിലുള്ള ഒരു can can ലൈസാണ് എടുത്തിട്ടുള്ളത്. അതിനെ ദാ ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ദാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതുപോലെ തുന്നിക്കൊടുത്ത് ടൈറ്റിലൊന്ന് നമുക്ക് ഇതിനെ കെട്ടിക്കൊടുക്കാം. ദാ ഇതുപോലെ നൂല് നല്ല ടൈറ്റായിട്ട് ചുറ്റിക്കൊടുത്ത് ഒരു കെട്ടിട്ട് കൊടുക്കാം നമുക്കിത് ഇതുപോലെ. അതിനുശേഷം നമ്മൾ ചെയ്യുന്നത് ദാ ഇതുപോലത്തെ പോളന് ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നൂല് വീണ്ടും ചുറ്റിക്കൊടുത്ത് പോളനും കൂടി അതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. രണ്ട് സൈഡിലും നമ്മൾ പോളൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ദാ ഈ ഒരു ഫ്ലവർ ഇതിലേക്ക് മാച്ച് ആണോ എന്ന് ഞാൻ നോക്കുകയായിരുന്നു. പോളൻ രണ്ട് സൈഡിലും നമുക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഒന്നാണ് can can ഉപയോഗിച്ചുള്ള ക്ലിപ്പും ഹെയർ ബാൻഡും ഒക്കെ. അതിനുശേഷം ഞാൻ എൻഡ് ടാപ്പ് ഉപയോഗിച്ചാണ് ഇവിടെ ഒട്ടിച്ചു കൊടുക്കുന്നുള്ളത്. ഇതാ ഇതുപോലെ alligator ക്ലിപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ബോ ഇതുപോലെ ഇതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. ഇതാ നല്ല ടൈറ്റിൽ തന്നെ ഒട്ടിക്കിട്ടുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ മുകളിലായിട്ട് B seven thousand glue apply ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് രണ്ട് ഫോം ഫ്ലവറാണ് നമ്മൾ ഇതിലേക്ക് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇതാ നമ്മളുടെ ക്ലിപ്പ് റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Okay, bye all.